ഇന്ന് രാവിലെ ജിമ്മിലൊക്കെ പോയിട്ട് നേരത്തെ വന്നു. നേരത്തെ വന്നിട്ട് അച്ഛൻ ചായയൊക്കെ കുടിച്ചു. കുടിച്ചിട്ട് ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയും സാമ്പാറുമാണ്. ഞാൻ രാവിലെ വന്നപ്പോൾ മലക്കറി മേടിച്ചുകൊണ്ടാണ് വന്നത്. ഒരു കിറ്റ് മേടിച്ച് സാമ്പാറിന് വേണ്ടിയുള്ള പച്ചക്കറികളെല്ലാം അരിഞ്ഞ് വൃത്തിയാക്കി കഴുകി കുക്കറിലേക്കിട്ടു. കുക്കറിലേക്ക് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ സാമ്പാർ പൊടി, അതുപോലെ ഉപ്പിട്ട് എല്ലാം മിക്സ് ചെയ്ത് പരിപ്പിട്ട് കുക്കറിൽ വെച്ച് വേവിച്ചു. വേവിച്ചതിന് ശേഷം നമ്മളൊരു കഷ്ണങ്ങളൊക്കെ വെന്തോന്നൊക്കെ നോക്കി കറക്റ്റായിരുന്നു. പിന്നെ ഒരു പാത്രത്തിൽ വെണ്ടയ്ക്ക ഇട്ട് മൂപ്പിച്ച് അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കായപ്പൊടി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് സാമ്പാറിലേക്ക് ചേർത്തു. നല്ല അടിപൊളി ടേസ്റ്റുള്ള സാമ്പാറാണ് കേട്ടോ. നല്ല നല്ല രുചിയാണ് കഴിക്കാൻ. ഞാൻ സ്ഥിരം ഈ ടൈപ്പിലാണ് ഉണ്ടാക്കുന്നത്. പല രീതിയിലും സാമ്പാറുണ്ടാക്കും. അതിന് മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ടു. ഇനി നേരെ അച്ഛന് കഴിക്കാനായിട്ട് എടുത്ത് കൊടുക്കുക. നല്ല ചൂട് ഇഡ്ഡലിയും നല്ല ആവി പറക്കുന്ന സാമ്പാർ. അല്ല ഇങ്ങനെ ചൂടിങ്ങനെ മുകളിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛന് കഴിക്കാം. ബാ ബാ ഇരിക്ക്.
ആ,
ഇഡ്ഡലിയും സാമ്പാറും.
എടുക്ക്, കഴിക്ക് കഴിക്ക്.
ഞാൻ കഴിക്കാം, അച്ഛൻ കഴിച്ചിട്ട് കഴിക്കാം.
കഴിക്ക്.
അച്ഛൻ കഴിക്കാം. ചൂടുണ്ടോ?
ഓ, അത് സാരമില്ല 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 സാർ.
നല്ല ചൂട് സാമ്പാർ ഇഡ്ഡലി കേട്ടോ.
അതല്ല, സാരമില്ല സാർ.
ചൂടുണ്ട്, അതൊക്കെ കഴിക്കണം. സാമ്പാർ നല്ല ചൂടാണ്. ഞാൻ ഇപ്പോൾ റെഡിയാക്കിയിട്ട് എടുത്തതേ ഉള്ളൂ.
അതെ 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 അത് അന്നേരം.
അപ്പോൾ അതൊക്കെ കഴിക്കണേ.
ആ.
ചൂടുണ്ട്. ഇഷ്ടംപോലെ വെജിറ്റബിളെല്ലാം ഇട്ടുണ്ടാക്കിയ സാമ്പാറാണ്. നമ്മൾ വെറൈറ്റി സാമ്പാറാണ്. അച്ഛന് സാമ്പാറും ഒക്കെ ഭയങ്കര ഇഷ്ടം. ഡാല് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ തോനെയും കറി ഇതിനകത്ത് ഒഴിച്ച് അത് മറ്റു പതുക്കെ മുക്കി മുക്കിയും കഴിക്കും.
ഇത് നമ്മളങ്ങ് ഈ രീതിയിൽ തന്നെ വരും.
വെണ്ടയ്ക്ക കഷ്ണങ്ങളെല്ലാം എടുത്ത് കഴിക്കണം കേട്ടോ. കഷ്ണങ്ങളൊക്കെ എടുത്ത് കഴിക്കണം. നല്ല ടേസ്റ്റുള്ള സാമ്പാറാണ്.
അവിടെ കിട്ടിയതുമില്ല. അല്ല, അവിടെ നിന്ന് കിട്ടിയതുമില്ല.
കഴിക്കും. ഞാൻ സാമ്പാർ എടുത്തില്ല.
ഓ.
ഏ, ബാ, ഇവിടെ ഇരുന്ന്, ഇവിടെ ഇരുന്ന്.
ഞാൻ ഇവിടെ ഇരിക്കാം. സാമ്പാർ ഞാൻ എടുത്ത് തരാം, കുറച്ചുകൂടെ എടുത്ത് തരാം അച്ഛൻ കേട്ടോ. അവിടെ കഴിച്ചിട്ട് സാമ്പാർ കുടിക്കുമോ?
ഉം.
സാമ്പാർ ഒഴിക്കട്ടെ.
ഓ, ഈ, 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 അല്ല അല്ല സാറേ, ആ മറ്റേ ഇതിൻ്റെ.
സാമ്പാറാ.
അതെ അതെ അതെ.
അത് ഒഴിച്ച് കഴിക്കും.
ഉം. ഉം, ഉം, ഉം.
ചൂടുണ്ടേ.
ഉം, ഉം. അതല്ലേ അവിടെ കിടപ്പുണ്ട്.
അച്ഛൻ്റെ ഇനി കുറച്ചുകൂടെ ഉണ്ട്, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒഴിക്കട്ടെ അച്ഛാ?
ഉം, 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 ഉം.
ആർസി സാമ്പാർ മൊത്തം കുടിക്കൂ കേട്ടോ.
ഉം.
ഇതും കൂടെ കഴിക്കും.
അതെയോ? അയ്യോ, ഉം, ഉം.
നിറഞ്ഞോ?
അയ്യോ, അയ്യോ.
ഇഡ്ഡലിയേക്കായും കൂടുതൽ സാമ്പാർ അച്ഛൻ കുടിച്ചു ഇല്ലേ അച്ഛാ?
ഏ?
ഇഡ്ഡലിയേക്കായും കൂടുതൽ സാമ്പാർ കുടിച്ചു.
ഉം, ഉം. ഉം, ഉം.
ഇതുകൂടെ കഴിക്കും. വേണോ നീ?
ഉം.
ഇനി വേണോ?
വേണ്ട, വേണ്ട, അല്ലല്ല, ഇതേ ഇതല്ലല്ല, അതാ മറ്റേ തോട്ടയ്ക്ക അടിയിച്ച.
ആ. ഏ? ഏതാ?
അർമയായിരിക്കും അത്. കുറച്ച് കുറച്ച് മതി, അത്ര തന്നെ.
എന്തുവാ? ഇത് വെള്ളം അത്.
അത്ര തന്നെ, അത്ര തന്നെ, അത്ര തന്നെ.
അത് വെള്ളത്തിൻ്റെ ഗ്ലാസ് ഉണ്ട്, എന്താ പറയുക?
ഈ, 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 ഏ, എന്ത്?
ഇത് വെള്ളം അച്ഛാ, വെള്ളമോ? വെള്ളമോ?
അതല്ലേ പറഞ്ഞ അതിനകത്തുണ്ട്.
മാറ്റി, കൈ മാറ്റി.
ഉം, ഉം,
വീണ്ടും സാമ്പാർ എടുത്തു. ആർസ് സാമ്പാറിൽ അങ്ങോട്ട് ആറാടുകയാണ്. അത് നമ്മൾ ഫിനിഷ് ചെയ്തു.
ഉം, ഉം,
കൈ കഴുകിയിട്ട് വെള്ളം കുടിക്കണം.
ഉം, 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 ഉം.
ഓക്കെ, കഴിക്കും. കൈ കഴുകിട്ടോ.
ആ, അതെ അതെ, അതാ അതല്ലേ പറഞ്ഞു.
ഇതൊന്ന് കഴിവ്.
ഓ, ഈ, അ,
എത്ര തുറക്കാൻ നോക്കുവാണ് കേട്ടോ.
ഓ, ഈ, I, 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 ഓ, ഈ, ഇല്ല, അതാരാ അറിയുന്നില്ല.
കണ്ണാടിക്കകത്ത് നോക്കി. എന്ത് നോക്കുന്നേ? ആ കഴിവ് അതുകൊണ്ട് അവിടെ അവിടെ ഞാൻ തുറന്നു തരണോ നീ?
അതാരാ അറിയുന്നില്ല, അതറിയുന്നില്ല.
ഇതാണ്ടേ വാ. ഇതറിയത്തുന്നില്ല, ഇത് ആർ സി അത്.
അയ്യോ, അതാ.
തുറക്ക്.
നമുക്ക് നോക്കാൻ അറിയാവില്ല. അതെ അതെ.
വന്നോ?
അയ്യോ, ആ.
ആ, ഓക്കെ ഓക്കെ.
അയ്യോ, ഈ, I, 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 I.
കൈ കഴുകി വായൊക്കെ നല്ല കഴിവണം കേട്ടോ.
അയ്യോ, ഈ, I, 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 I. ഓ, ഈ, I, I, I.
വാഴ് വാഴ്.
ഓ, ഈ, I, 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 I.
കഴിവുന്നൊരു ഒരു അരമണിക്കൂർ ഇട്ട് ഇങ്ങനെ തേക്കും.
ഓ, ഈ, I, I, I.
അച്ഛാ, അവിടെയൊക്കെ കഴിവതൊക്കെ ഓക്കെ.
ഏ?
വാ കഴിവ്, വാ കഴിവ്, വാ കഴിവ്.
ഓ, ഈ, എന്തോ? എവിടെ? ഇവിടോ?
വാ വാ വാ.
ഓ, ഈ, അയ്യോ, ഇവിടെ വായിക്ക്.
ഓക്കെ. അതൊക്കെ ആർസിക്കറിയാം.
അയ്യോ, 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 അയ്യോ.
ഈ പൈപ്പടയ്ക്കാൻ മറന്നു, അത്രേ ഉള്ളൂ.
ഓ, ഈ, അല്ലേ? ആ, ഇത് അത് ഇത് പോയിട്ടില്ല.
ആ, അടച്ചോ?
ഇത് പോയിട്ടില്ല കേട്ടോ.
ആ, ഓക്കെ ഓക്കെ.
അത് ഇതേ, ഇത് ഇതാണ്, ഇതങ്ങനെ ഉള്ള ആണ്ടിത് ഇത് തന്നെ, ഇത് തന്നെ, ഇത് ഇത് തന്നെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ആന്ന് ആണ്ട് ഇതും രണ്ട് ഒന്നും രണ്ടായിരിക്കും.
അപ്പോൾ അങ്ങനെ നമ്മുടെ രാവിലത്തെ കാപ്പിടി കഴിഞ്ഞു.
അതൊക്കെ ശരിയാക്കിയാൽ മതി.
എന്നാ ഈ വെള്ളം കുടിച്ചോ. എന്നാ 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 ഇതാ.
ഇതോ?
ഓ.
അയ്യോ, ഇതൊന്നും അത്ര ശരിയല്ല.
കുറച്ച് വെള്ളം കുടിക്ക്. ശാലം കുടിക്ക്.
അതെ അതെ.
കുടിച്ചോ.
അയ്യോ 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 അയ്യോ.
ആർസിയുടെ ഓരോരോ ചായ അല്ലാതെ വെള്ളം വെച്ചാ.
അത് വെറും ചായ ചുരുക്ക് ചുരുക്ക്.
വെള്ളം കുടിക്ക്.
ഇതാണ്ട്.
കുടിച്ചോ കുടിച്ചോ.
അതെ അതെ.
വെള്ളം കുടിക്കുന്നത് നല്ലതല്ലേ? ഈ വെള്ളം കുടി ഭയങ്കര കുറവാണ്, നിർബന്ധിച്ചാലും. Very good.
അതെ.
ഓക്കെ. ആ.
ഇതൊന്ന് കളയട്ടെ.
ഞാൻ കളഞ്ഞോളാം.
ആ, അത് കളഞ്ഞേരെ.
ഞാൻ കളഞ്ഞോളാം, അതൊക്കെ ഞാൻ കളഞ്ഞോളാം.
കളഞ്ഞേരെ എൻ്റെ.
ഓക്കെ.
അല്ലേ?
ഓക്കെ.
എനിക്ക് കളയാനല്ല.
ആ.
അതേ, എടുത്ത് വെച്ച് ഇവിടെ വെച്ചിട്ട്.
ആ.
അയ്യോ, അത് കൊള്ളാം.
വേണ്ടേ?
അല്ല, ഇവിടെ വെച്ചിരുന്നാൽ മതി.
അപ്പോൾ ഓക്കെ. കേട്ടോ.
അതെ.
ഓക്കെ.
ഇവിടെ വെച്ചിരുന്നാൽ മതി.
ആ, ശരി.
പിന്നെ അതാ വേണ്ടുന്നത് അതിനകത്ത് കിടക്കുന്നത്.
ഓക്കെ. ആ. ഓക്കെ.
അയ്യോ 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 അയ്യോ.
അപ്പോൾ ഓക്കെ.